നാട്ടിലിറങ്ങുന്ന ഒറ്റയാന്മാർക്ക് എന്നും വില്ലൻ പരിവേഷമാണ് നൽകി വരാറുള്ളത്. കൃഷിനാശവും ആളുകൾക്ക് നേരെയുള്ള ആക്രമണവും അവർക്കുമേലുള്ള സ്ഥിരം പരാതികളായിരിക്കും. എന്നാൽ മൂന്നാറിലെ പടയപ്പയെപ്പോലെ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായി ജീവിക്കുന്ന ഒറ്റയാന്മാരുമുണ്ട് വനാതിർത്തി ഗ്രാമങ്ങളിൽ. കാര്യം പടയപ്പ നാട്ടുകാർക്ക് പ്രിയങ്കരനെങ്കിലും ചിലപ്പോഴൊക്കെ അവനും നാട്ടുകാർക്ക് തലവേദനയായി മാറാറുണ്ട്. എന്നാൽ ഇവിടെ നെല്ലിയാമ്പതിയിൽ നാട്ടുകാർക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രിയങ്കരനായ ഒരു കൊമ്പനുണ്ട്. മറ്റാർക്കും ശല്യവുമുണ്ടാക്കാതെ സ്വന്തം കാര്യം നോക്കി തനിക്കിഷ്ടമുള്ളതെല്ലാം ഭക്ഷിച്ച് നെല്ലിയാമ്പതിയുടെ ജനവാസ മേഖലകൾ തോറും സ്വൈര്യവിഹാരം നടത്തുന്ന നെല്ലിയാമ്പതിയുടെ സ്വന്തം chillikkomban. ഒരു ആഗസ്റ്റ് മാസത്തിൽ പേരക്ക വിളഞ്ഞു നിൽക്കുന്ന സമയം നെല്ലിയാമ്പതിയിലെ പുലയമ്പാറയ്ക്ക് സമീപത്ത് വെച്ചാണ് ആദ്യമായി ചില്ലിക്കൊമ്പനെ കാണുന്നത്. ആ സമയം ആനയെ കാണുവാൻ നാട്ടുകാരോടൊപ്പം തന്നെ സഞ്ചാരികളും ഉണ്ടായിരുന്നു. അവൻ പകലുറക്കം കഴിഞ്ഞ് വന്നിരിക്കുകയാണെന്ന് നാട്ടുകാരിലൊരാൾ പറയുന്നത് കേട്ടു. ഞാനല്പം ദൂരെ മാറി നിന്ന് അവൻ്റെ ദൃശ്യങ്ങൾ പകർത്തുവാൻ തുടങ്ങി. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത്, വേണമെങ്കിൽ അടുത്തുനിന്ന് എടുത്തോളൂ, അവനൊന്നും ചെയ്യില്ല. ആന എത്ര പാവമായാലും അതൊരു വന്യജീവിയല്ലേ എന്ന് മനസ്സിൽ പറഞ്ഞ് ആനയിൽ നിന്ന് അല്പം ദൂരം പാലിച്ച് തന്നെ ഞാൻ ദൃശ്യങ്ങൾ പകർത്തി. അമ്പതിന് മേലെ പ്രായമുണ്ട് ചില്ലിക്കൊമ്പന്. വീണെടുത്ത കൊമ്പുകളും ഭംഗിയാർന്ന ചെവിയും മസ്തകവും. അങ്ങനെ ഒരു ലക്ഷണമൊത്ത ആനയെന്ന് തന്നെ ചില്ലിക്കൊമ്പനെ വിശേഷിപ്പിക്കാം. ലക്ഷണത്തികവിനൊപ്പം ശാന്തശീലൻ കൂടിയായപ്പോൾ നാട്ടുകാർക്കെന്ന പോലെ തന്നെ ആനപ്രേമികൾക്കും ഇവൻ പ്രിയങ്കരനായി മാറി. നെല്ലിയാമ്പതിയുടെ ഇടവഴികളും വീട്ടുമുറ്റങ്ങളും തേയിലത്തോട്ടങ്ങളുമെല്ലാം അടങ്ങുന്നതാണ് ചില്ലിക്കൊമ്പൻ്റെ സഞ്ചാരപാതകൾ. ഇതിലൂടെ ദേഹം മുഴുവൻ മണ്ണ് വാരിയിട്ട് ആർക്കുമൊരു ശല്യവുമില്ലാതെ കടന്നുപോകുന്ന ചില്ലിക്കൊമ്പൻ്റെ കാഴ്ചകൾ നെല്ലിയാമ്പതിക്കാർക്ക് ഇന്ന് ഏറെ പരിചിതമായിരിക്കുന്നു.
ചക്കയാണ് ചില്ലിക്കൊമ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം. നെല്ലിയാമ്പതിയിൽ അത് എവിടെയെല്ലാം കിട്ടുമെന്ന് അവന് നന്നായി അറിയാം. chillikkomban ചക്ക പറിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ ഏറെ വൈറലായ ഒന്നാണ്. മദപ്പാട് കാലമായാൽ chillikkomban nelliyambathy വിടുക പതിവാണ്. ഇണചേരൽ സമയമായതിനാൽ പിടിയാനകളെ തേടിയുള്ള യാത്രയായിരിക്കാമത്. തമിഴ്നാട്ടിലേക്ക് കടക്കുന്ന chillikkomban അവിടെ എത്തിയാൽ ശാന്തത കൈയൊടിഞ്ഞ് അക്രമകാരിയാകുമെന്ന് പറയുന്നു. പക്ഷേ നെല്ലിയാമ്പതിക്കാർക്ക് അത് വിശ്വസിക്കാൻ അല്പം പ്രയാസം തന്നെ. ആനകളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷ വാർത്തകൾ ഇന്ന് പതിവാകുമ്പോഴാണ് ചില്ലിക്കൊമ്പനെ പോലുള്ള ഒറ്റയാന്മാർ പരസ്പരം അതിരുകൾ ലംഘിക്കാതെ മനുഷ്യനും മൃഗങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാമെന്ന് കാട്ടിത്തരുന്നത്. ആരെയും ഉപദ്രവിക്കാതെ അവൻ്റെ വഴികൾ അവൻ തിരികെ പിടിക്കുമ്പോൾ അതുയർത്തുന്ന ചില ചിന്തകളുണ്ട്. അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് നമ്മളാണോ, ജനവാസ കേന്ദ്രങ്ങളിലേക്ക് അവരാണോ അതിക്രമിച്ചു കയറുന്നതെന്ന്.